ലൈംഗികാതിക്രമ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട നടൻ ജയസൂര്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടും. നടിയുടെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും നിജസ്ഥിതി പരിശോധിക്കാതെയാണ് പോലീസ് കേസെടുത്തതെന്നുമാണ് ജയസൂര്യയുടെ വാദം. സൈഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുന്നിസ, ഇന്നിപ്പോൾ എപ്പോഴായിരിക്കും കോടതി പരിഗണിക്കുക കേസ്? വിവരങ്ങൾ.
Good morning Shruti. രാവിലെ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ജയസൂര്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ആലുവയിലെ നടിയുടെ പരാതിയിലാണ് ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. എറണാകുളം കന്റോൺമെന്റ് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. 2011 ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചു എന്നാണ് ഈ യുവതിയുടെ പരാതി. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഈ ഷൂട്ടിംഗ് നടന്നിരുന്നത്. സെക്രട്ടേറിയറ്റ് പരിസരത്ത് വെച്ച് ഷൂട്ടിംഗ് നടന്നപ്പോൾ തന്നെ ടോയ്ലറ്റിൽ വെച്ച് കടന്നു പിടിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഒപ്പം ബലപ്രയോഗത്തിലൂടെ സ്ത്രീകളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും തന്റെ ഭാഗം കേൾക്കാതെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നുമാണ് jayasoorya മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത് 2012 ജനുവരിയിലാണ് എന്നാണ് പരാതിക്കാരി പറയുന്നത്. പക്ഷേ ഈ സംഭവത്തിനാസ്പദമായ സമയത്ത് ചിത്രീകരിച്ച ഈ സിനിമയുടെ ഷൂട്ടിംഗ് 2011 ഡിസംബറിൽ തന്നെ പൂർത്തിയായത് എന്നുമാണ് ജയസൂര്യയുടെ വാദം. ഈ വാദങ്ങളെല്ലാം ഹൈക്കോടതി അംഗീകരിക്കുമോ അതല്ലെങ്കിൽ എങ്ങനെ നോക്കിക്കാണുമെന്നുള്ളത് നമുക്ക് കേസ് പരിഗണിച്ച ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കേസും ജയസൂര്യക്കെതിരെ കൂത്താട്ടുകുളം പോലീസ് എടുത്തിരുന്നു. അത് പിഗ്മാൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കടന്നു പിടിച്ചു എന്ന മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിലായിരുന്നു കേസെടുത്തത്. നിലവിൽ jayasoorya US-ലാണ് ഉള്ളത്. അടുത്ത ബുധനാഴ്ച നാട്ടിൽ എത്തുമെന്നും അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ എടുക്കരുത് എന്ന ആവശ്യം പരിഗണിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ നൽകണം എന്നുമാണ് ജയസൂര്യയുടെ വാദം. ഒപ്പം തന്നെ ഈ പരാതി ആരോപിക്കുന്ന സ്ത്രീകൾ പണം തട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. തനിക്ക് ഇവരെ ഒരു പരിചയവുമില്ല. ഈ ഒരു പരാതിയിൽ പറയുന്ന സ്ത്രീയെ മാത്രമാണ് തനിക്ക് പരിചയമുള്ളത്. അത് പലപ്പോഴായി ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുള്ള സ്ത്രീയാണ്. അതല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു ബന്ധവും ഈ പറയുന്ന സ്ത്രീകളുമായി ഇല്ല എന്നുമാണ് jayasoorya ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ശ്രുതി.
ശരി, ആരോപണം ഉന്നയിച്ച നടി തന്നിൽ നിന്നും പണം തട്ടാനാണ് ഈ ആരോപണം എന്നത് തന്നെയാണ് ജയസൂര്യയുടെ ഭാഗവും. ഇന്നെന്തായാലും ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. സൈഫുന്നിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.